ഞങ്ങൾ ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോകുമെന്ന് പറയുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു. ഞങ്ങൾ അധികം നാൾ നിങ്ങളുണ്ടാവില്ല, അധിക നാൾ നിങ്ങളുണ്ടാവില്ല. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പണ്ട് കോളനികളിൽ ചെന്ന് കൊടിയെടുക്കുന്നതിന് വേണ്ടി കോളനിയിലെ കല്യാണിയെടുത്തിയോട് ഞങ്ങൾ നിങ്ങൾക്ക് വീട് തരാം, നിങ്ങൾ ഞങ്ങളുടെ കൊടി പിടിക്കൂ എന്ന് പറഞ്ഞ് അന്ന് നിങ്ങളോടൊപ്പം കല്യാണിയെടുത്തി ഉൾപ്പെടുന്ന കോളനിയിലെ ആളുകൾ ഇറങ്ങി വന്നിട്ടുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കോളനിയുടെ അകത്തേക്ക് പോലും പടിപ്പുര പോലും ചെല്ലുവാൻ സാധിക്കാത്ത രീതിയിൽ പട്ടികജാതി പട്ടികവർഗ ആളുകൾ നിങ്ങൾക്കെതിരായി കൊണ്ടിരിക്കുകയാണ്, സ്ത്രീകളെതിരായി കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാതെ ജനങ്ങളെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കില്ല. അത് നടത്തിക്കൊണ്ട് സാധാരണക്കാരനെ മറന്നുകൊണ്ട് ഈ കൊച്ചു കേരളത്തിനകത്ത് അഴിമതി നടത്തിക്കൊണ്ട് സർക്കാരിന്റെ ഖജനാവ് കൊള്ളയടിക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നത് എങ്കിൽ അത് നടത്തുവാൻ കോൺഗ്രസ് സമ്മതിക്കുകയില്ല, അത് യൂത്ത് കോൺഗ്രസ് സമ്മതിക്കുകയില്ല എന്ന് അടിവരയിട്ട് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത് രാജീവ് ഗാന്ധിയുടെ പാർട്ടിയാണ്. അങ്ങ് ശ്രീപെരുമ്പത്തൂരിൽ തന്റെ കഴുത്തിൽ ഷാളണിയിക്കാൻ കടന്നു വന്ന തനു എന്ന് പറയുന്ന പെൺകുട്ടി കഴുത്തിൽ ഹാരമണിയിച്ചു കഴിഞ്ഞ് മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ച് കടന്നു പോകാൻ നിന്നിരുന്ന ശ്രീമതി രാജീവ് ഗാന്ധിയുടെ പാദം തൊട്ട് വന്ദിക്കുന്ന വ്യാജേനെ കുമ്പിട്ടപ്പോൾ അരയിൽ സൂക്ഷിച്ചിരുന്ന ബെൽറ്റ് ബോംബിനകത്ത് വിരലമർത്തിക്കൊണ്ട് ചിന്നിച്ചിതറി ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്ത രാജീവ് ഗാന്ധിയുടെ പാർട്ടിയാണ് ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അങ്ങ് ഡൽഹിയിൽ ഒറീസയിലെ സമ്മേളനം കഴിഞ്ഞു വന്ന് തന്റെ ജീവൻ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ ഇന്ത്യയുടെ കരുത്തുറ്റ ഭരണാധികാരി, ലോകം കണ്ടെത്തിയുള്ളതിൽ വെച്ച് വനിതാ പ്രധാനമന്ത്രി കരുത്തുറ്റ നട്ടെല്ലുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധി നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജ്യത്തിനെ കീറിമുറിച്ച് ഇനിയൊരു രാജ്യമുണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വം നഷ്ടപ്പെടുത്തുവാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. സഖാവ് പിണറായി വിജയന്റെ മരുമകൻ നേതൃത്വം കൊടുക്കുന്ന ഡിവൈഎഫ്ഐ അല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും യൂത്ത് കോൺഗ്രസ് എന്നുകൂടി ഞാൻ ഇവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഏതു രീതിയിലും സാധാരണക്കാരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഡീൻ കുര്യാക്കോസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഈ ഇടുക്കി പാർലമെന്റിലെ ജനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ ഏതാശാനും പരിഹസിച്ചാലും അതിനെ കളിയാക്കിയാലും അത് തടുത്തു നിർത്തുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തിയുണ്ട്. ആ കോൺഗ്രസിന്റെ നട്ടെല്ലിന്റെ അംശമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. ഈ നാട്ടിൽ ഡീൻ കുര്യാക്കോസ് ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഒരുപക്ഷെ നാളെ മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചേക്കാം. ഞാൻ ഡീൻ കുര്യാക്കോസ് എം പി വിളിച്ചപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്നത് ഇത് കേവലം ഇടുക്കി പ്രദേശത്തിന്റെ ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിലും ഒരുപക്ഷെ നാളെ ഇത് മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചേക്കാം. ആ വ്യാപനം തടഞ്ഞുകൊണ്ട് ഇവിടെ ന്യായമായി ഉന്നയിച്ചിരിക്കുന്ന ഈ ആവശ്യം അത് അർഹതയുള്ള ആളുകൾക്ക് അത് പരിഹരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇന്ന് കേരളത്തിലെ സർക്കാരിനുണ്ട് എങ്കിൽ അത് നടത്തുന്നത് വരെ പോരാടിക്കൊണ്ട് അത് നിരാഹാര സത്യാഗ്രഹമാണെങ്കിലും പോലീസിന്റെ തോക്കിന് മുൻപിലാണെങ്കിലും നെഞ്ചു വിരിക്കാൻ തയ്യാറുള്ള എം പിയാണ് ഇടുക്കി പാർലമെന്റിൽ നിന്ന് ജനങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിവരയിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് നേതൃത്വം കൊടുത്ത, ഇന്നത്തെ ഈ സമ്മേളനത്തിന്, ഈ ഈ ഐക്യദാർഢ്യത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട മുകേഷിന്റെ നേതൃത്വത്തിലുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, കോൺഗ്രസിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇനി വരാൻ പോകുന്ന നാളുകൾ അത് കോൺഗ്രസിന്റേതാണ്. സാധാരണക്കാരനോടൊപ്പം അവന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കിക്കൊണ്ട് അവനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ സാധിക്കുന്നത് കോൺഗ്രസിനാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് സഖാവ് പിണറായി വിജയനായിരിക്കും എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ആണോ? പ്രിയമുള്ളവരെ, ബഹുമാന്യയായ ആലത്തൂരിന്റെ എം പി രമ്യ ഹരിദാസ് നമുക്ക് വേണ്ടി നാടൻപാട്ട് അവതരിപ്പിക്കും. പാർലമെന്റ് മുൻ പാർലമെന്റ് പ്രസിഡന്റ് ബിജോ വാഴയുടെ പ്രത്യേക നിർദ്ദേശമാണത്. അതുകൊണ്ട് അതിനുവേണ്ടി ഒരു ക്രമീകരണത്തിന് അഞ്ച് മിനിറ്റ് താമസമുണ്ട്. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ഈ അഞ്ചാം ദിവസ സമരത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനീയനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഇബ്രാഹിംകുട്ടി കല്ലാർ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ ഇന്നത്തെ ഉപവാസ സമരത്തിന് നേതൃത്വം നൽകുന്ന ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സി മുകേഷ് മോഹൻ, ഇതാ നമ്മുടെ പ്രിയങ്കരനായ കെ പി സി സിയുടെ ഉപാധ്യക്ഷൻ Shri Joseph Vazhakkan ex M L A ഈ പന്തലിലേക്ക്, ഡീൻ കുര്യാക്കോസിന്റെ ഉപവാസ പന്തലിലേക്ക് എത്തിച്ചേർന്ന് ശ്രീ ഡീൻ കുര്യാക്കോസിനെ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തെ ഈ പന്തലിൽ തടിച്ചുകൂടിയിരിക്കുന്ന മുഴുവൻ ബഹുജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ ഇടുക്കിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരിയായ നമ്മുടെ ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഉപവാസ സമരം ഔപചാരികമായി ഉദ്ഘാടന ചെയ്ത പ്രിയങ്കരിയായ ആലത്തൂരിന്റെ എം പി, കേരളത്തിന്റെ ആകെ അഭിമാനം ശ്രീമതി കുമാരി രമ്യ ഹരിദാസ് എം പി, പ്രിയപ്പെട്ട കെ പി സി സിയുടെ secretary Shri Thomas Rajan, K P C സിയുടെ secretary advocate M N Gopi, പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗം കൂടിയായ advocate Joy Thomas, D C സിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ എസ് കറിയാച്ചേട്ടൻ, പ്രിയപ്പെട്ട കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗങ്ങൾ Shri R Balampillai, Shri A P Usman, പ്രിയങ്കരനായ നമ്മുടെ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സുനീർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാർ Shri George Thomas, Shri D Kumar, Shri Shaji Pullolil, Shri Manoj Murali Kattappana block president, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ Shri M D Arjunan, Shri H G Muraleedharan, Shri C S Yashodharan, പ്രിയപ്പെട്ട പാർലമെന്റ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ ശ്രീ ബിജോ മാണി, പ്രിയപ്പെട്ട ജോണി ചീരാങ്കുന്നേൽ, ശ്രീ തോമസ് മൈക്കിൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ, ജില്ലാ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K S Arun, പ്രിയങ്കരായ നേതാക്കന്മാരെ, നല്ലവരായ സഹപ്രവർത്തകരെ, ഞാൻ പ്രസംഗത്തിന് ഒരുമ്പെടുന്നില്ല. രമ്യ ഹരിദാസ് വിശദമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയുകയുണ്ടായി. കെ പി സി സിയുടെ പ്രിയങ്കരനായ ഉപാധ്യക്ഷൻ സി ജോസഫ് വാഴക്കൻ കൂടി ഈ വേദിയിൽ സംസാരിക്കാനുണ്ട്. കഴിഞ്ഞ അഞ്ചു ദിവസക്കാലമായി ഇടുക്കി ജില്ലയിലെ മലയോര ജനതയുടെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത സമരമായ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലയോര ജനതയുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നും ഉയരുന്ന ഏറ്റവും വലിയ ആകുലതകൾ ജനമധ്യത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉജ്ജ്വലമായ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനുള്ള താക്കീതാക്കി മാറ്റിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പിയുടെ നിരാഹാര സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നത്. ഈ സമരം നമ്മൾ നടത്തുന്നത് ജില്ലയിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കർഷകർക്ക് വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകളിലും ഇല്ലാത്ത നിർമ്മാണ നിരോധനമടക്കമുള്ള കാര്യങ്ങൾ ഇടുക്കി ജില്ലയിൽ മാത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനുള്ള കടുത്ത ശക്തമായ മുന്നറിയിപ്പിന്റെ പ്രതിഷേധമാണ് പ്രിയങ്കരനായ ഡീൻ കുര്യാക്കോസ് ലക്ഷക്കണക്കിന് വരുന്ന ജില്ലയിലെ കർഷകർക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ സമരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഗവൺമെന്റും ഗവൺമെന്റ് നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ വരുന്ന ദിവസങ്ങൾ സമരത്തിന്റെ രൂപവും ഭാവവും മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ഈ കോവിഡ് പ്രോട്ടോകോളിന്റെ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനോട് വളരെ ഉത്തരവാദിത്തപരമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വരുന്ന ദിവസങ്ങൾ ഗവൺമെന്റ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ സമരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെയാണ് കാണുന്നതെങ്കിൽ ആരോഗ്യനില കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ ഗവൺമെന്റ് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് എന്ന കാര്യം ഗവൺമെന്റും ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രി എം എം മണിയും മറക്കരുത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉജ്ജ്വലമായ പോരാട്ടം നമ്മൾ തുടരും. ഇന്ന് ജില്ലയിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വ മണ്ഡലം യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ നമ്മൾ രാവിലെ സത്യാഗ്രഹ സമര പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. നാളെ ഇടുക്കി ജില്ലയിൽ മുഴുവൻ ബഹുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും തോട്ടം തൊഴിലാളികളുടെയും അതേപോലെ തന്നെ ബഹുജനങ്ങളുടെയും എല്ലാം പിന്തുണയോടെ ഡീൻ കുര്യാക്കോസ് എം പി ഉപവാസ സമര പന്തലിൽ, നിരാഹാര സമര പന്തലിൽ ഉപവാസമിരിക്കുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ മലയോരത്തെ അമ്മമാരും പെങ്ങന്മാരും സഹോദരന്മാരും സഹോദരിമാരും അടക്കമുള്ള ആളുകൾ അവരുടെ കുടുംബങ്ങളിൽ ഒരു ദിവസത്തെ ഉപവാസ സമരം നടത്തിക്കൊണ്ട് ഏകദേശം ഒന്നര ലക്ഷം ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ ഡീൻ കുര്യാക്കോസിന്റെ ഈ നിരാഹാര സത്യാഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഫേസ്ബുക്കിനകത്തുകൂടി ഡീൻ കുര്യാക്കോസ് എം പി നടത്തുന്ന ഈ സമരത്തിന് അഭിവാദ്യം പ്രഖ്യാപിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും വാട്സപ്പിന്റെ പ്രൊഫൈൽ പിക്ചറുകൾ ഞങ്ങൾ നൽകുന്ന പ്രൊഫൈൽ പിക്ചർ മാറ്റി നൽകിക്കൊണ്ട് ഈ സമരത്തിൽ അണിചേരണം. സോഷ്യൽ മീഡിയയിലൂടെ അത്യുജ്വലമായി പിണറായി വിജയന്റെ ഗവൺമെന്റിന് മനസ്സിലാകുന്ന പ്രതിഷേധം പ്രിയപ്പെട്ടവരെ നാളെ പരമാവധി ആളിക്കത്തിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ ലക്ഷോപലക്ഷം വരുന്ന കർഷകരെ അവഗണിക്കുന്ന ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യാൻ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാത്ത ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനരോഷം ഉയരണം. ആ ജനരോഷം ഉയർത്തുന്ന പരിപാടിയുമായിട്ട് നാളെ നമ്മൾ ഒന്നര ലക്ഷം ജനങ്ങൾ ഉപവാസത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇടുക്കി ജില്ലയിലെ ഈ സമരം, ഡീൻ കുര്യാക്കോസ് എം പി നടത്തുന്ന ഈ സമരം, അത് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടാണ് എന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാഗ്ധോരണി ഞങ്ങൾ പുല്ലുവില കൊടുക്കുകയാണ്, തള്ളിക്കളയുകയാണ് അർഹിക്കുന്ന അവഗണനയോടെ. ഇവിടെ ഇതൊന്നും, ഈ പരിപ്പൊന്നും ഇവിടെ ഇടുക്കി ജില്ലയിലെ വേവില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഡീൻ കുര്യാക്കോസ് സമരം നടത്തുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് സത്യാഗ്രഹ സമരവുമായിട്ട് പോയത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് നാല് നിയോജക മണ്ഡലങ്ങളിൽ ഉജ്ജ്വലരായിട്ടുള്ള നേതാക്കന്മാരെ മുൻനിർത്തിക്കൊണ്ട് ഏകദിന ഉപവാസ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമരപരിപാടിയായിട്ട് പോയത്. ഈ സമരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് എം പി നടത്തുന്ന ഒരു ഗിമ്മിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം മുമ്പോട്ട് വന്നാൽ ജനഹൃദയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് അതിനെ അവഗണിച്ചുകൊണ്ട് ശക്തമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, സി ജോസഫ് വാഴക്കൻ കൂടി എത്തിയത് കൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. രണ്ട് മണിയോടെ ഈ സമരപ്പന്തലിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം കേരളത്തിന്റെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി സി എ കെ ആന്റണി ഓൺലൈനിലൂടെ നമ്മുടെ ഡീൻ കുര്യാക്കോസ് എം പി നടത്തുന്ന ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിക്കും. നമ്മുടെ മുഴുവൻ സഹപ്രവർത്തകന്മാരും രണ്ട് മണിയോടുകൂടി ഈ പന്തലിൽ ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും നിർബന്ധമായി ഉണ്ടാകണം. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അടക്കമുള്ള ആളുകളെയും രണ്ട് മണിക്ക് C A K Antony Dean Kuriakose M പിയുടെ ഈ ഉപവാസ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ഞാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി സമരം കൂടുതൽ ജില്ലയിൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അതിശക്തമായ ജനകീയ പ്രതിഷേധം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ചെറുതോണിയിൽ അറുപത് അറുപത്തിമൂന്ന് ദിവസക്കാലമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന റിലേ സത്യാഗ്രഹമടക്കം എം പിയുടെ സമരമടക്കം കണ്ടില്ല എന്ന് നടിക്കുന്ന നടപടി രാഷ്ട്രീയ മാന്യതയ്ക്ക് ചേർന്നതല്ല. പിണറായി വിജയന്റെ ധാർഷ്ട്യവും ധിക്കാരവും അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ തന്റെ സംസ്ഥാനത്തെ ഒരു പാർലമെന്റ് അംഗം, ആ പാർലമെന്റ് അംഗം നിരാഹാര സത്യാഗ്രഹം നടക്കുമ്പോൾ ഒന്ന് ഫോണിൽ വിളിച്ചെങ്കിലും എന്താണ് എന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെയും അതിനുള്ള മനസ്സ് കാണിച്ചിട്ടില്ല. ഇന്നലെ ഈ നിരാഹാര സമരം ഒന്നാം തീയതി, നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവിയിൽ ആരംഭിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് കൊടുത്തുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് തന്റെ സമരം ആരംഭിച്ചത്. ആ കത്തിന് ഒരു രണ്ട് വരിയിൽ ഒരു മറുപടിയെങ്കിലും അയക്കാൻ തയ്യാറാവാതെ സ്വർണ്ണ കള്ളക്കടത്തിന്റെയും അതേപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെയും ഒക്കെ ഊഷ്മാവ് ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും ശ്രദ്ധയില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ സമരം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ ഒത്തൊരുമയോടെ മുമ്പോട്ട് പോയിക്കൊണ്ട് നാളെ രാവിലെ സമരപ്പന്തലിൽ കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമുള്ള ഉപവാസ സമരം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാളെ വൈകുന്നേരം കട്ടപ്പന മണ്ഡലത്തിലെ നൂറുകണക്കിന് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വൈകുന്നേരത്തെ അതിശക്തമായ പ്രകടനം ഈ കട്ടപ്പന നഗരത്തിലൂടെ ഉണ്ടാകും. മറ്റ് നിരവധി മേഖലകളിൽ നിന്നുള്ള ആളുകൾ നാളെ ഇവിടെ എത്തിച്ചേരും. അതേപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ സമരം കൂടുതൽ കർക്കശമാക്കാൻ വേണ്ടിയുള്ള നിലപാടെടുത്തിട്ടുണ്ട്. സഹകരണ ജനാധിപത്യ വേദിയുടെ ജില്ലാ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് ജോയ് തോമസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലഭ്യമായ കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് യോഗം ചേർന്നപ്പോൾ സഹകരണ മേഖലയിലെ ജില്ലയുടെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകൾ നാളെ ഈ ഉപവാസ സമര പന്തലിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നര ലക്ഷം ജനങ്ങൾ ഉപവാസം അനുഷ്ഠിക്കുന്നതിന്റെ ഭാഗമായി ഈ സമരപ്പന്തലിൽ ഉപവാസം ഇരിക്കും എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരനായ Shri Joseph Vazhakkan K P C സിയുടെ ഉപാധ്യക്ഷൻ, അതേപോലെ തന്നെ രമ്യ ഹരിദാസ് എം പി എന്നിവരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഹൃദയംഗമമായി സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഈ സമരവേദിയിലേക്ക് ബഹുമാനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോസഫ് വാഴക്കൻ അവർ കടന്നു വന്നിട്ടുണ്ട്. ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ ശ്രീ ജോസഫ് വാഴക്കൻ അവരെ ക്ഷണിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് പ്രിയപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുകേഷ്, ഇവിടെ കഴിഞ്ഞ അഞ്ച് ദിവസമായി ഒരു നിരാഹാര സമരത്തിലേർപ്പെട്ട് ഇടുക്കി ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി നമ്മുടെ ജനപ്രതിനിധി നടത്തുന്ന ഈ സമരം, അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഡീൻ കുര്യാക്കോസ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഡീൻ കുര്യ ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാർ, പ്രിയപ്പെട്ട ശ്രീ ജോയ് തോമസ് മുൻ D C C president, K P C സിയുടെ ജനറൽ സെക്രട്ടറിമാർ Shri Thomas Rajan, Shri M N Gopi, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി രമ്യ ഹരി കുമാരി രമ്യ ഹരിദാസ് എം പി, മറ്റ് പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, രമ്യ ഹരിദാസിനോട് ഒരു പാട്ടുകൂടി പാടണം എന്ന് ഇവിടെ ഒരു ആവശ്യമുയർന്നതായി രമ്യ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. രമ്യയുടെ ഒരുപാട് പാട്ടുകൾ കേൾക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് ഒരുപാട് വേദികളിൽ. പക്ഷേ ഇന്ന് അവരുടെ സ്വരം ശരിയല്ല, ശരിയല്ല എന്ന് പറഞ്ഞാൽ സ്വരം അടഞ്ഞിരിക്കുകയാണ്. നല്ല ഗായികർ ഗായകരൊക്കെ അവരുടെ ഒരുപാട് പ്രതീക്ഷയോടെയായിരിക്കും ആളുകൾ പാട്ടുകൾ കേൾക്കാനിരിക്കുന്നത്. അപ്പോൾ സ്വരം മോശമാകുമ്പോൾ സാധാരണ ഒരു ഗായകരും പാടാറില്ല. അപ്പം അതുകൊണ്ട് രമ്യ ഇതിൽ നിന്നൊന്ന് രക്ഷിച്ചു കൊടുക്കണമെന്നുള്ളൊരു റിക്വസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അവരെ ഇതിൽ നിന്നും വിടുതൽ ചെയ്യുന്നതിനായി നിങ്ങളുടെ അനുമതി തേടുകയാണ്. ഏതായാലും രമ്യ ഇവിടെ ഇന്നലെ എത്തി നമ്മളെ ഈ വികാരത്തിൽ പങ്കെടുത്തു. മലയോര ജനതയുടെ തീർച്ചയായിട്ടും അവരോട് ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഇടുക്കി പാർലമെൻറ്റിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ എൻ്റെയും നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഡീൻ കുര്യാക്കോസിൻ്റെ സമരം, സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വീണ്ടും കടക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അത് ബോധ്യമുള്ള കാര്യമാണ്. കുറേ കാലമായി ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രക്ഷോഭങ്ങൾ കണ്ട മണ്ണാണ് ഇടുക്കി. ഇടുക്കി എന്ന് പറയുന്നത് എപ്പോഴും ഭൂമി പ്രശ്നങ്ങൾ ഇടുക്കിയിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇടുക്കി ജനതയുടെ. അതൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, ഒന്നെങ്കിൽ ഗാഡ്ഗിലിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ കസ്തൂരിരംഗൻ്റെ പേരിലായിരിക്കും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ പത്തിജയിൻ്റെ പേരിലായിരിക്കും. ഏതിൻ്റെയെങ്കിലും പേരിൽ എന്നും ഇടുക്കി ജനതയ്ക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ നമ്മുടെ ഭരണകൂടങ്ങൾ ഈ നാട്ടിൽ സൃഷ്ടിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. കാര്യം നിയമമുണ്ടായിട്ട് വർഷങ്ങളായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂ നിയമമാണ്, ഭൂപതിവ് നിയമം അനുസരിച്ചാണ് ഇന്നിപ്പോ ഇവിടെ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ഇവിടുത്തെ കർഷകർക്ക്, ഇവിടുത്തെ സാധാരണക്കാർക്ക് അവരുടെ നീതി, അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ രീതിയിൽ സ്വന്തം ഭൂമിയിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള നിർമ്മാണമോ മറ്റു കാര്യങ്ങളോ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി ഇത് വന്നപ്പോൾ, ഇത് വരാനുള്ള കാരണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ